വെറും 42 രൂപ മുടക്കി മേടിക്കുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് വേണമെങ്കിൽ 420 രൂപ വിലയിട്ട് വിൽക്കാൻ പറ്റും. അതെങ്ങനെ ആളുകൾ മേടിക്കും എന്നായിരിക്കും ചോദ്യം. അത്രയ്ക്ക് ആളുകൾക്ക് അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഏതാണ്ടൊക്കെ എല്ലാ പേർക്കും, അതായത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ പ്രോഡക്റ്റ് അത്യാവശ്യമാണ്. പബ്ലിക്കലി അവർ അത്ര കണ്ടത് വാങ്ങിക്കാറുമില്ല. എന്നാൽ ഈ പ്രോഡക്റ്റ് അവർക്ക് ആവശ്യവുമുണ്ട്. 42 രൂപ നമ്മൾ മുടക്കുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ GST വരും, പ്ലസ് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 രൂപയ്ക്കുള്ളിലായിരിക്കും ആ പ്രോഡക്റ്റ് നിൽക്കുന്നത്. ഈ 60 രൂപയ്ക്ക് വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് 420 രൂപ വരെ വിലയ്ക്ക് വിൽക്കാൻ പറ്റും. വേണ്ട, നമ്മൾ 260 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പോലും പെർ പീസ് 200 രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇത് വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ വിലയെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല, ചിന്തയും ഉണ്ടാവില്ല. ഇനി അഥവാ ധാരണയുണ്ടെങ്കിൽ തന്നെ അവർ ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി വിലയ്ക്കാണ് അത് വിൽക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന് പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഇത്. ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്നുദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന് ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. ഇത് മൂന്നും മതിയാകും ഈ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട്. ഇവയിലൂടെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പബ്ലിസൈസ് ചെയ്യാം. അതിനുശേഷം ഡയറക്റ്റ്, അതായത് ഫോണിലൂടെ ഓർഡർ എടുത്ത് കൊറിയർ വഴി ഇത് അയച്ചു കൊടുക്കാം. കൊറിയർ ചാർജസും അവർ തന്നെ പേ ചെയ്യും. പ്രോഡക്റ്റ് നല്ല ഗുണമുള്ള പ്രോഡക്റ്റാണ് എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും അവർ റിപ്പീറ്റ് ചെയ്യും, അവർ മറ്റുള്ളവർക്ക് റെഫർ ചെയ്യും. ഇതാണ് ഈ ബിസിനസ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കുക. ഇവിടെ നമ്മൾ ഒരുപാട് അലയേണ്ടതില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. പക്ഷേ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാതെ പോകുന്ന കുറേ അധികം ആളുകളുണ്ട്. അവരോട് ഒരു റിക്വസ്റ്റാണ്. കാരണം നമ്മൾ വളരെയധികം എഫർട്ട് എടുത്ത് റിസർച്ച് ചെയ്ത് വളരെയധികം കാര്യങ്ങൾ പഠിച്ചാണ് ഓരോ വീഡിയോയും ഇടുന്നത്. കാരണം തെറ്റാണ് പറയുന്നതെങ്കിൽ അപ്പോഴേ തെറി ഉറപ്പാണ്. അത് സംഭവിക്കാതിരിക്കാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ലൈക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഞങ്ങൾക്ക് പ്രചോദനകരമായിരിക്കും. കൂടാതെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രചോദനകരമായിരിക്കും. നിങ്ങളുടെ ഒരു വാക്ക് കമൻ്റായിട്ടിട്ട് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആയിക്കൊള്ളട്ടെ പോസിറ്റീവ് ആയിക്കൊള്ളട്ടെ, സഭ്യമായ ഭാഷയിൽ ഇട്ട് കഴിഞ്ഞാൽ അതും ഞങ്ങൾക്ക് നല്ല കാര്യമാണ്. കൂടാതെ എന്തെങ്കിലും തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാനും പറ്റും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തുടർന്നിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഞാനിവിടെ പറഞ്ഞത് യൂണിസെക്സ് പ്രോഡക്റ്റാണ്, അതായത് ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് ഏകദേശം, അതായത് ഒരു 18 തികഞ്ഞ ആളുകൾക്ക്, അത് കഴിഞ്ഞ് മുമ്പോട്ട് എത്ര പ്രായം വരെ വേണമെങ്കിലും ആകാം. അങ്ങനെയുള്ളവർക്ക് പല സമയത്തും രോമങ്ങൾ വലിയൊരു പ്രശ്നം ആകാറുണ്ട്. ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും. ആണിനാണെങ്കിൽ നെഞ്ചത്ത് വളരുന്ന രോമങ്ങൾ ചിലർക്ക് ഇഷ്ടമേ അല്ല.
പെണ്ണിനാണെങ്കിൽ കക്ഷത്തിൽ വളരുന്ന രോമങ്ങൾ ഇഷ്ടമല്ല. അതുപോലെ തന്നെ നമ്മളുടെ സീക്രട്ട് പാർട്സിന് ചുറ്റുമുള്ള രോമങ്ങളും നമുക്ക് മാറ്റേണ്ടതായി, ഇല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് മാറ്റാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഉണ്ട്. കാരണം അവരുടെ അജ്ഞത ഇല്ലെങ്കിൽ അവരുടെ ലജ്ജയാണ് അതിന് കാരണം. ഈ പ്രോഡക്റ്റ് ഡയറക്റ്റ് അവർക്ക് ഫേസ് ടു ഫേസ് അല്ലാതെ കിട്ടുകയാണെങ്കിൽ 100% വാങ്ങിക്കും. ഇവിടെ ഒരു ഹെയർ റിമൂവൽ ക്രീമാണ് നമ്മളുടെ ഇന്നത്തെ പ്രോഡക്റ്റ്. അതും പെർമനൻറ്റ് ഹെയർ റിമൂവൽ പ്രോഡക്റ്റാണ്. വെറും 42 രൂപയ്ക്കാണിത് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. നമുക്ക് ആ പ്രോഡക്റ്റിൻ്റെ ഓൺലൈൻ റേറ്റ് ഒന്ന് നോക്കാം. ഇവിടെ ഒരുപാട് പ്രോഡക്റ്റ് ക്രീമായിട്ടും ലോഷനായിട്ടും സ്പ്രേ ആയിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പല റേറ്റിലുള്ള പ്രോഡക്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 250 മുതൽ 500, 600, 4199 ആ തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഈ സ്ഥാനത്താണ് നമ്മൾ 260 രൂപയ്ക്ക് ഡയറക്റ്റ് പാർട്ടിക്ക് ആ പ്രോഡക്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് എവിടെ എങ്ങനെ കിട്ടും, എത്ര രൂപയാകും അതിൻ്റെ വില എന്നൊന്ന് നോക്കാം. ഇതാണ് ആ product. Body hair removal cream for men എന്നാണ് എഴുതിയിരിക്കുന്നെങ്കിലും ഇതൊരു യൂണിസെക്സ് പ്രോഡക്റ്റാണ്. രണ്ട് ടീമുകൾക്കും ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 42 രൂപയാണ് പെർ പീസിൻ്റെ വില. ഇതാണ് ബോട്ടിൽ. പെർമനൻറ്റ് ഹെയർ റിമൂവൽ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും പെർമനൻറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ചിലപ്പോൾ ഒരു 6 മാസം വരെ ഇല്ലെങ്കിൽ ഒരു 10 മാസം വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നിർത്തുന്ന തരത്തിലുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. ഇവിടെ അവരുടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ശ്രീ അൻകിറ കോസ്മെറ്റിക്സ് ആണ്, ഉത്തർപ്രദേശിൽ നിന്നാണ് ഇത് വരുന്നത്. ഓക്കെ, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കിവിടെ ലഭിക്കും. നമുക്ക് ആ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലോട്ട് ഒന്ന് പോകാം. 30 ഗ്രാമാണ് product. All type of skin ആണ്, ബോട്ടിലാണ് വരുന്നത്, പേഴ്സണൽ യൂസിനുള്ളതാണ്. ഓക്കെ, അതെല്ലാം ഇവിടെ നമ്മൾ ഓൾറെഡി വായിച്ചു കഴിഞ്ഞു. 24 മാസമാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വന്നിരിക്കുന്നത്. പെർമനൻറ്റ് ഹെയർ റിമൂവൽ ക്രീം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിസെക്സ് ആണ്, നാച്ചുറൽ ആണ് ഇതിൻ്റെ ഫ്രാഗ്രൻസ്. പിന്നെ മെഡിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. യെസ്, മെഡിക്കേറ്റഡ് ആണ്. പിന്നെ പാരബിൻ ഇല്ലാത്ത പ്രോഡക്റ്റ് ആണ്. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം രോമ സംബന്ധമായിട്ടുള്ള മെഡിക്കൽ ലൈനിനെയാണ് ഡെർമറ്റോളജി എന്ന് പറയുന്നത്. അത് ടെസ്റ്റഡ് ആണ് എന്ന് പറയുന്നു. കൺട്രി ഓഫ് ഒറിജിൻ ഇന്ത്യ തന്നെയാണ്. മിനിമം പീസസ് വാങ്ങിക്കേണ്ടത് 500 പീസാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രൈറ്റീരിയ നമുക്ക് ബാലികേറാമലയായിട്ട് തോന്നുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ ഫോൺ നമ്പർ എടുത്ത് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരോട് പറയാം, ഞങ്ങൾക്ക് പ്രോഡക്റ്റ് വേണം, പക്ഷേ നമുക്ക് ആദ്യം ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഞങ്ങൾക്കൊരു 5 ഓ 10 പ്രോഡക്റ്റ് അയച്ചു തരിക, അതിൻ്റെ പൈസ ഞങ്ങൾ അയച്ചു തരാം, അത് നിങ്ങൾ അയച്ചു തന്ന് ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, if it is okay ഞങ്ങൾ 500 പീസ് എടുക്കാൻ തയ്യാറാണ്.
ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് ഇവിടെ പറയുകയാണ്, ഈ ബിസിനസ്സുമായിട്ടോ ഈ കമ്പനിയുമായിട്ടോ ഈ ലിങ്കുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. എനിക്കോ ഞങ്ങളുടെ ടീമിനോ യൂട്യൂബ് ചാനലിനോ ബന്ധവുമില്ല. ഇത് ഒരു ജസ്റ്റ് റെഫറൻസ് മാത്രമാണ്. നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഹിന്ദി ഓർ ഇംഗ്ലീഷ് ആയിരിക്കണം സംസാരിക്കേണ്ടത്. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി സംസാരിക്കുക, നിങ്ങൾ സാമ്പിൾ മേടിക്കുക, നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ സാധനങ്ങൾ വരുത്തുക. ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ലിങ്ക് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ലിങ്ക് ഇടുന്നത്. നമുക്ക് നോക്കാം ഈ പ്രോഡക്റ്റ് എവിടെയൊക്കെ ഉപയോഗിക്കും. ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, ഇത് കക്ഷത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതുകൂടാതെ നമ്മളുടെ പ്രൈവറ്റ് പാർട്സിൽ എവിടെ വേണമെങ്കിലും ഉപയോഗിച്ച് ഇതിൻ്റെ രോമങ്ങളൊക്കെ നീക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ നെഞ്ചത്ത് ഉപയോഗിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും വളരെ എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. എത്ര പെട്ടെന്നാണ് ഇത് റിമൂവ് ചെയ്യുന്നത്. അതായത് ജസ്റ്റ് ആ ക്രീം തേച്ചു, within a minute or two നമുക്ക് റബ്ബ് ചെയ്ത് കളയാം. നമുക്കൊരു തുണി കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെയെങ്കിലും അത് റബ്ബ് ചെയ്ത് കളയാം എന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ റിവ്യൂസാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇവർക്ക് കിട്ടിയിരിക്കുന്ന റിവ്യൂസ് എന്ന് പറഞ്ഞാൽ 5-ൽ 4.8 എല്ലാ കാര്യത്തിലും. റെസ്പോൺസിന്, അതായത് അവർ നമ്മൾ ഫോൺ വിളിച്ചാലോ ഇല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താലോ റെസ്പോണ്ട് ചെയ്യുന്നത് 100%, ക്വാളിറ്റി 100%, ഡെലിവറി ടൈം 100%. അപ്പോൾ എല്ലാത്തിലും 5 തന്നെ കിട്ടിയിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട് it's a very nice product എന്ന് പറഞ്ഞിട്ടുണ്ട്, it is very useful product, I am happy എന്ന് പറഞ്ഞിട്ടുണ്ട്, ബഹുത് അച്ഛാ ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗുഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് റിവ്യൂസ് ഉണ്ട്. ഇതെല്ലാം നല്ലതെന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, കാരണം ഇത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം 4-5 ദിവസം വെയിറ്റ് ചെയ്യുക. കാരണം ഓൾ സ്കിന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും സ്കിന്നിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണം. അതിനുശേഷം മാത്രമേ ഈ പ്രോഡക്റ്റുമായിട്ട് മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. സർട്ടൻ ലൈസൻസുകളും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ഇവിടെ GST എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. അതുകൂടാതെ ട്രേഡ് ലൈസൻസ് എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. K Swift എടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നിങ്ങൾ DICയുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. ആ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുകയായിരിക്കും നല്ലത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.